സയിദ് മുഷ്താഖ് അലി ട്രോഫിക്ക് തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മിനി താരലേലം നടക്കാനിരിക്കെ ആഭ്യന്തര T20 tournament യുവതാരങ്ങളെ സംബന്ധിച്ച് നിർണായകമാണ്. മുഷ്താഖ് അലി ട്രോഫിയിലെ ഗുജറാത്തിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ തകർപ്പൻ സെഞ്ചുറി നേടി ഞെട്ടിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഉർവിൽ പട്ടേൽ. 31 പന്തിലാണ് ഗുജറാത്ത് ക്യാപ്റ്റനായ ഉർവിൽ പട്ടേൽ സെഞ്ചുറി നേടിയിരിക്കുന്നത്. ഓപ്പണിംഗ് റോളിലിറങ്ങിയ താരം 37 പന്തിൽ പുറത്താകാതെ 119 റൺസാണ് നേടിയത്. 321.62 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്താണ് ഉർവിൽ പട്ടേൽ തിളങ്ങിയത്. 12 ഫോറും 10 സിക്സും താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ആദ്യം ബാറ്റ് ചെയ്ത സർവീസസ് 9 വിക്കറ്റിന് 182 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഗുജറാത്ത് 12.3 ഓവറിൽ വിജയലക്ഷ്യം മറികടന്നു. സഹ ഓപ്പണർ ആര്യ ദേശായി 35 പന്തിൽ 60 റൺസ് എടുത്ത് ഉർവിലിന് മികച്ച പിന്തുണ നൽകി. 6 ഫോറും 3 സിക്സും അടങ്ങുന്നതായിരുന്നു ആര്യ ദേശായിയുടെ ഇന്നിങ്സ്. ഉർവിലിന്റെ തകർപ്പൻ പ്രകടനം ചെന്നൈ സൂപ്പർ കിങ്സിന് സന്തോഷം പകരുന്ന കാര്യമാണ്. ധോണിയുടെ പിൻഗാമിയായി വിക്കറ്റ് കീപ്പർ റോളിൽ ഉർവിൽ പട്ടേൽ വരുമെന്ന് പലരും നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കിയത്. ഉർവിൽ പട്ടേലിന് ഇനി ചെന്നൈയുടെ പ്ലേയിങ് 11-ൽ സ്ഥാനം ലഭിക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. അവസാന സീസണിൽ മൂന്നാം നമ്പറിൽ ചെന്നൈ ടീമിനായി കളിച്ചപ്പോൾ മികച്ച കാമിയോയിലൂടെ ശ്രദ്ധ നേടിയെടുക്കാൻ ഉർവിലിന് സാധിച്ചിരുന്നു. നിലവിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ അതിവേഗ T20 century എന്ന റെക്കോർഡിൽ ഉർവിൽ പട്ടേലും അഭിഷേക് ശർമ്മയും ഒന്നാം സ്ഥാനം പങ്കിടുകയാണ്. 28 പന്തിലാണ് ഇരുവരും സെഞ്ചുറി നേടിയത്. ഉർവിൽ 2024-ൽ ത്രിപുരക്കെതിരെയാണ് ഈ നേട്ടം സ്വന്തമാക്കിയതെങ്കിൽ 2024-ൽ മേഘാലയക്കെതിരെയായിരുന്നു അഭിഷേകിന്റെ നേട്ടം. ഗുജറാത്ത് ടൈറ്റൻസ് വേണ്ട വിധം ഉപയോഗിക്കാതെ കൈവിട്ട ഉർവിലിനെ ചെന്നൈ സൂപ്പർ കിങ്സ് കഴിഞ്ഞ സീസണിനിടയിലാണ് സ്വന്തമാക്കിയത്. ധോണിയെ പോലെ നല്ല കൈക്കരുത്തുള്ള ഉർവിൽ പട്ടേൽ വിക്കറ്റിന് പിന്നിലും അതിവേഗക്കാരനാണ്. സ്പിന്നിനെയും പേസിനെയും കടന്നാക്രമിക്കുന്ന താരം വരുന്ന IPL-ൽ CSKയുടെ ടോപ്പ് ഓർഡറിന് കരുത്ത് പകരാനുള്ള സാധ്യത കൂടുതലാണ്. നായകൻ എന്ന നിലയിലും താരം കരുത്ത് കാട്ടുന്നുണ്ട്. ക്യാപ്റ്റന്റെ സമ്മർദ്ദമില്ലാതെയാണ് ഉർവിൽ ഇത്തരമൊരു ബാറ്റിംഗ് വെടിക്കെട്ട് പുറത്തെടുക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സയിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ ഇതുവരെ പൂർത്തിയായ മറ്റ് മത്സരങ്ങളുടെ ഫലങ്ങളും നമുക്ക് നോക്കാം. ആദ്യ മത്സരത്തിൽ കർണാടക ഉത്തരാഖണ്ഡിനെതിരെ 5 വിക്കറ്റുകൾക്ക് വിജയിച്ചു. 49 പന്തിൽ 88 റൺസ് നേടിയ കുനാൽ ചണ്ടേലയുടെയും 36 പന്തിൽ 54 റൺസ് നേടിയ ആഞ്ജനേയ സൂര്യവംശിയുടെയും കരുത്തിൽ 197 റൺസാണ് ഉത്തരാഖണ്ഡ് നേടിയത്. എന്നാൽ ഈ വിജയലക്ഷ്യം കർണാടക അവസാന പന്തിൽ മറികടന്നു. 41 പന്തിൽ 67 റൺസ് നേടിയ സ്മാരൻ രവിചന്ദ്രനാണ് കർണാടകയായി തിളങ്ങിയത്. രണ്ടാമത്തെ മത്സരത്തിൽ ഛത്തീസ്ഗഡ് വിദർഭയെ തോൽപ്പിച്ചു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഛത്തീസ്ഗഡ് 133 റൺസ് നേടിയപ്പോൾ വിദർഭയുടെ മറുപടി 106 റൺസിൽ അവസാനിച്ചു. മറ്റൊരു മത്സരത്തിൽ ഉത്തർപ്രദേശ് ഗോവയെ 6 വിക്കറ്റുകൾക്ക് തോൽപ്പിച്ചു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഗോവ 35 പന്തിൽ 72 റൺസ് നേടിയ അഭിനവ് തേജ്റാണയുടെ കരുത്തിൽ 172 റൺസ് നേടി. ഓപ്പണർ ആര്യൻ ജുയൽ 57 പന്തിൽ 93 റൺസ് നേടിയതോടെ ഉത്തർപ്രദേശ് 19-ാം ഓവറിൽ വിജയലക്ഷ്യം മറികടന്നു. മറ്റ് മത്സരങ്ങളിൽ മുംബൈ റെയിൽവേസിനെയും സൗരാഷ്ട്ര ത്രിപുരയെയും പഞ്ചാബ് ഹിമാചൽ പ്രദേശിനെയും ജമ്മു കാശ്മീർ മഹാരാഷ്ട്രയെയും തോൽപ്പിച്ചു. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മഹാരാഷ്ട്രയുടെ ക്യാപ്റ്റനായ ചെന്നൈ സൂപ്പർ കിങ്സ് താരം ഋതുരാജ് ഗെയ്ക്വാദ് നിരാശപ്പെടുത്തി. വൺ ഡൗണായി ഇറങ്ങിയ ഗെയ്ക്വാദ് 8 പന്തിൽ 6 റൺസ് നേടിയാണ് പുറത്തായത്.